ഹായ് സീറോ മലബാർ സഭാ വിശ്വാസികളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന പല സംഭവ വികാസങ്ങളും നമ്മുടെ ആ, ആകാംക്ഷയ്ക്ക് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂന്ന് ഇടവകകൾ, മാതാ മാതാനഗർ, പാലാരിവട്ടം, തൃപ്പൂണിത്തുറ, ഈ മൂന്ന് പള്ളികളിലെ വിശ്വാസികൾ സിനഡ് അംഗീകരിച്ചിരിക്കുന്ന ലിസിറ്റായിട്ടുള്ള ഏകീകൃത കുർബാന അതിൽ പങ്കെടുക്കാനുള്ള ഞങ്ങളുടെ അവകാശം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയും കോടതി അതിനോടനുബന്ധിച്ച് അതാത് വികാരിമാരിൽ നിന്നും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിൽ നിന്നും സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിൽ നിന്നും അഫിഡവിറ്റുകൾ ആവശ്യപ്പെടുകയുണ്ടായി. മൂന്ന് വികാരിമാരിൽ ഒരു വികാരി മാത്രം ഒരു ആ, ചെറിയൊരു അഫിഡവിറ്റ് കൊടുത്തു, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. മറ്റു രണ്ട് വികാരിമാരത് കൊടുത്തില്ല. മേജർ ആർച്ച് ബിഷപ്പ് കൊടുത്ത അഫിഡവിറ്റ് പറയുന്നത് റൂബിക്സ് തീരുമാനിക്കാനുള്ള അധികാരം സിനഡിനാണ്. റൂബിക്സ് തീരുമാനിക്കാൻ, കുർബാന എങ്ങനെ ചൊല്ലണം, എങ്ങനെയാണ് അർപ്പിക്കേണ്ടതെന്നുള്ള തീരുമാനം അത് സിനഡിന്റെയാണ്. ആ സിനഡ് നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള കുർബാന അർപ്പണം നടത്തേണ്ട ഉത്തരവാദിത്തം വികാരിയുടേതാണ്. വികാരിക്ക് യാതൊരുവിധ ആ, അവകാശങ്ങളില്ലാതെ മാറ്റുവാനായിട്ട് he's bound to obey. He does not have any right to do something other than the described mode എന്ന് വളരെ കൃത്യമായിട്ട് മേജർ ആർച്ച് ബിഷപ്പിന്റെ അഫിഡവിറ്റ് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിഷ്കർഷിച്ചിരിക്കുന്ന കുർബാന civil right section Indian Penal Code section nine അനുസരിച്ച് സിവിൽ റൈറ്റ് ആണ്, ഒരു വിശ്വാസിയുടെ സിവിൽ റൈറ്റ് ആണ്. ആ സിവിൽ റൈറ്റ് നടത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കോടതിക്കുണ്ട്. ഞാനിത് പറയാൻ കാരണം കോടതിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ യാതൊരു അധികാരമില്ലെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അഫിഡവിറ്റ് കൊടുത്തിരിക്കുകയാണ്. എന്തൊരു മടയനാണ് ഈ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് മനസ്സിലാക്കണം. ഇവർക്ക് ആ മേജർ ആർച്ച് ബിഷപ്പ് കൊടുക്കാൻ പോകുന്ന അഫിഡവിറ്റ് എന്താണെന്നൊന്ന് അന്വേഷിച്ചറിഞ്ഞൊരു പരസ്പര ധാരണയിൽ കൊടുക്കാനുള്ള ബുദ്ധി പോലും ഈ മടയൻ ഇല്ലാതായിപ്പോയി. മനസ്സിലാവുന്നുണ്ടല്ലോ? കോടതി ചോദിച്ചതിന്റെ ഉത്തരം മാത്രം അദ്ദേഹം പറഞ്ഞാൽ മതി. കോടതി അദ്ദേഹത്തോട് ചോദിച്ചത് ഏതാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന രീതി, which is the licit way, licit manner in which the Holy Qurbana should be celebrated. അതല്ലാതെ അധികാരമുണ്ടോ ഇതുണ്ടോ എന്നൊന്നും കോടതി ചോദിച്ചിട്ടില്ല.
പക്ഷേ ഇതിനു മുമ്പും മേജർ ആർച്ച് ബിഷപ്പും മുമ്പുണ്ടായിരുന്ന മേജർ ആർച്ച് ബിഷപ്പും അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, മിസ്റ്റർ ഷൈജു ആന്റണിയായിട്ട് ബന്ധപ്പെട്ടൊരു കേസിൽ പറഞ്ഞിട്ടുണ്ട്, റൂബിക്സ് തീരുമാനിക്കാനുള്ള അധികാരം സിനഡിനാണ്. അത് തീരുമാനിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നടത്തി കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നാൽ അതിൽ അവകാശമുണ്ട് ആർക്ക്? കോടതിക്ക്. കോടതിക്ക് ഇടപെടാം. റൂബിക്സ് തീരുമാനിക്കാനല്ല, ബട്ട് ടു എക്സിക്യൂട്ട് it. അത് വിശ്വാസികളുടെ ഒരു റൈറ്റാണ്. സെക്ഷൻ നയൻ അനുസരിച്ച് വീണ്ടും പറയുന്നു, അത് എക്സ്റ്റൻഡഡ് ഡ്യൂട്ടിയാണത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഇരിക്കവേ നമ്മുടെ ബോസ്കോ പുത്തൂർ പിതാവ് പറഞ്ഞിരിക്കുകയാണ്, ആരാണ് ഉപദേശിച്ചതെന്ന് അറിയില്ല, ഉപദേശം നന്നായിട്ടുണ്ട് എന്തായാലും. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, കോടതിക്ക് ആരാധനയിൽ ഇടപെടാൻ യാതൊരു അവകാശമില്ല. ആസ്ഥാന മഠയൻ അല്ലെങ്കിൽ ആസ്ഥാന പൊട്ടനായി തീരുന്ന ഒരു അവസ്ഥാവിശേഷമാണ് സംഭവിച്ചിരിക്കുന്നത്. സഭയെ അവഹേളിക്കുന്ന നാൽപ്പത്തൊമ്പത് ബിഷപ്പുമാർ ഒപ്പിട്ട് കൊടുത്ത സർക്കുലറിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത വളരെ വിചിത്രമായ രീതിയിൽ സവിശേഷമായ രീതിയിൽ തന്നെ ഒരു വീഡിയോ ഇറക്കി ലോകത്താകമാനം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങൾ വിളിച്ചു പറഞ്ഞ മാർപ്പാപ്പയുടെ ആ ഒരു ഉത്തരവാദിത്ത ബോധത്തെ അല്ലെങ്കിൽ ആ അപ്രമാദിത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ബോസ്കോ പുത്തൂർ പിതാവിന്റെ ഏറ്റവും പുതിയ മണ്ടത്തരം. So you have no competency. നിങ്ങളെപ്പോലുള്ളവര് ചെയ്തു കൂട്ടുന്ന ദോഷം is too much. എന്നാൽ രണ്ട് അഫിഡവിറ്റുകൾ വിചിത്ര രീതിയിൽ കോടതിയിൽ ചെന്നിരിക്കുകയാണ്. കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നാണ് നമ്മൾ കണ്ടറിയേണ്ടത്. ഇവർക്ക് പരസ്പരം ഒരു ധാരണയില്ല. ഇവരാണ് സഭയെ നയിക്കുന്നത് എന്ന് പറയപ്പെടുന്നത്. നിങ്ങൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം, ഇവരൊന്നുമല്ല സഭയെ നയിക്കുന്നത്, it's A holy spirit. അതുകൊണ്ടാണ് നിന്ന് പോകുന്നത്. ഇവരൊക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ തീർന്നേനെ.